Palavayal Saint John's Higher Secondary School N S S unit Cherupuzha Kundanthadam special സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Palavayal Saint John's Higher Secondary School N S S unit Cherupuzha Kundanthadam special സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡലിൻ മാത്യു, Angel school principal sister Jasmine, അധ്യാപിക സ്മിത എന്നിവരും പരിപാടികളിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടത്തി. ഓണസദ്യയും ഒരുക്കി. N S S programme officer Bijoy Joseph, Sajimon K J, Biju P A എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അർപ്പിച്ച ഈ ആ, സിസ്റ്റർ, ടീച്ചർ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കോർഡിനേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. സോ അവർക്കെല്ലാവർക്കും സെന്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ആ, ഓണത്തിന്റെ മംഗളാശംസകൾ ഹൃദ്യമായി എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ വേദിയിലായിരിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ സർ ഡോക്ടർ മെന്റലിൻ, അതുപോലെ ഈ വിദ്യാലയത്തിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സ്റ്റാഫ് കോർഡിനേറ്റർ, അതുപോലെ മറ്റ് അധ്യാപകരെ, എന്റെ കൂടെ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളെ, ടീച്ചേഴ്സ്, അതുപോലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും, അതുപോലെ നമ്മുടെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ എന്റെ ആ, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കേറി തേനോ മലകളിറങ്ങി ആരാരോ പാതി തുറന്നു പച്ചിലമേട്.
അടുത്തത് വിഷു പക്ഷി. അടുത്തത് കുയിൽ.
കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഒരു മാവേലിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാവേലി വീണ്ടും മാവേലി അണിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മക്കൾക്കൊക്കെ അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഗ്രാമുകൾ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.